ദേവൂട്ടിനെ ആദ്യമായിട്ട് വീട്ടിലോട്ട് കയറ്റിയാണ്.
ദേവൂട്ടനെ അവന്റെ അച്ഛന്റെ വീടായ മണ്ണടിയിൽ ആദ്യമായി കൊണ്ടുപോവുകയാണ്. ആരതി ഉഴിയുവാൻ വേണ്ടി വിനോദേട്ടന്റെ അമ്മ വിളക്കുമായി വരികയാണ്.
എടാ, മോനെ, ഇതുവല്ലതും നീ കാണുന്നുണ്ടോ? ഏ ചക്കരെ, ഓയ്, എവിടെ? ഇവിടോട്ട് ഇടുവല്ലയോ?
വിളക്കുണ്ട്.
ചുണ്ണാമ്പില്ല അവിടെ, ചുണ്ണാമ്പ് മുറുക്കുന്നവരില്ലാത്തോണ്ട് കേട്ടോ.
ആ.
ചുണ്ണാമ്പും കൂടെ കലക്കിയാ.
അരുത്ത ഒഴിഞ്ഞു.
അടുത്ത മണി പ്രസവിച്ച് കിടക്കുമ്പോ,
അരുത്ത ഒഴിഞ്ഞ് തെറ്റിപ്പുണ്ടെങ്കിൽ അതും കൂടെ ഒഴിഞ്ഞു തരും.
പ്രസവിച്ച് കിടക്കുമ്പോഴേ ഈ അച്ഛന്റെ മുണ്ടിൽ കേട്ടോ.
ഇല്ലേ? ഇട്ട് കമത്തും, ഇട്ട് കമത്തും.
ആയി, എനിക്കിങ്ങോട്ട് കേറി തേവാരത്തിന്റെ അവിടെ ഒക്കെ ഒന്ന് കണ്ടേ.
അപ്പുസേ, അപ്പുസേ.
തേവാരത്തിന്റെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്.
അതാ.
തേവാരത്തിലോട്ട് കയറ്റുകയാണ്.
അപ്പുസേ, അപ്പുസേ, എന്താ?
ആ ലൈറ്റ് ഇട്ട് കൊടുക്കടാ.
ഇതാണ് തേവാരം. ഇരുട്ടാണ്, വീട്ടിന്റെ അകമാണ്, പക്ഷേ എങ്കിൽ ഇരുട്ടുണ്ട്.
അപ്പുസേ, അപ്പുസേ, ദാ.
അപ്പൂസിനെ കാണാനാ ചിറ്റ അവിടെ വന്നേ.
ആ.
അപ്പൂസല്ലേ?
3 ദ്വാരം കൂടെ.
ഇതെവിടാ വെച്ചിരിക്കുന്നേ? ഏ? ഏ? അപ്പൂസേ, ഇതെവിടെയാ നോക്ക്. അച്ഛനെ കണ്ടോ? അച്ഛനെ കണ്ടോ?
അതെങ്ങോട്ട് തട്ടല് തട്ടല്, അങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങി.
കാറ്റ് പിടിച്ചപ്പോൾ ഇപ്പോഴും തണുപ്പ് കാണിക്കണം മണ്ടയിൽ.
അപ്പൂസേ, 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 എവിടെയാന്ന് അറിയാമോ? ഏ? എവിടെയാന്ന് അറിയാമോ?
വെളിച്ചത്തിലോട്ട് നോക്കുക. ഏത് വെളിച്ചമാണിത്? അറിയാമോ കുഞ്ഞിന്?
എവിടെയാന്ന് അറിയാമോ? അപ്പൂസേ, ഇത് എവിടെയാന്ന് അറിയാമോ? അച്ഛനെ മുത്തശ്ശിനെ കണ്ടോ? ഏ?
വാ വാ.
ദേവാ ഇങ്ങോട്ട് വാടാ. ദേവൂട്ടാ, ദേവാ ഇങ്ങോട്ട് വാ.
എവിടാ കുഞ്ഞിരിക്കുന്നേ?
അങ്ങോട്ട് നോക്ക്. ദേവാ അങ്ങോട്ട് നോക്ക്. അങ്ങോട്ട് നോക്ക്. ഇതേ കാണുന്നു. അങ്ങോട്ട് നോക്ക്.
ഞങ്ങൾ അച്ഛനെയൊക്കെ കാണുക, അച്ഛനെ മുത്തശ്ശിയൊക്കെ കാണുക.
ആരൊക്കെ ചിരിക്കുന്നു.
അമ്മാമ്മ അങ്ങോട്ട് വർത്താനമൊക്കെ ഇഷ്ടമുണ്ട്. എല്ലാരും അമ്മാമ്മന്നല്ല, എല്ലാരും വർത്താനം. മോനെ, ഇത് എവിടാ വന്നേ? ഏ, നോക്കടാ. വണ്ടി നിർത്തിയ ഉടൻ കരച്ചിലാ. കരച്ചിലാണ്, ഭയങ്കര കരച്ചിലാ. യാത്ര ഇഷ്ടമാണ് കേട്ടോ, കാണാൻ കാറ്റ് കൊള്ളാൻ. ഓ, അതും ബ്ലോക്ക് എന്ന് പറഞ്ഞ എന്തൊരു ബ്ലോക്ക്. അവൻ നോക്കുക, പരിസരം നോക്കുക. നിരീക്ഷിക്കുക. എടാ മോനെ, എവിടെയാടാ?
ഈ തറയിലെങ്ങനെ
കണ്ടില്ല. ഇല്ല.
കേറിങ്ങോട്ട്.
അപ്പൂസേ, എടാ, എടാ.
ഞാൻ
വെയിലായോണ്ടേ. അപ്പൂസേ, നോക്ക്. ഇനി നിർത്തുമ്പോ കരച്ചിൽ. ചൂടായോണ്ട്.
എവിടാ ഇത്? എന്താ ആരൊക്കെയാ നോക്കിയേ?
തൊട്ട് അനുഗ്രഹിച്ചാട്ടെ, തൊട്ട് അനുഗ്രഹിച്ചാട്ടെ, എന്റെ തലയിലോട്ട് തൊട്ടൊന്ന് അനുഗ്രഹിച്ചാട്ടെ.
മടിന്ന് മാറും.
ദേവൂട്ടനെ അനുഗ്രഹിക്കാൻ വേണ്ടി ചിറ്റ എന്ന് പറയുന്ന ഒരു ആൾ വരികയാണ്. അങ്ങനെ ദേവൂട്ടനെ അനുഗ്രഹിക്കുന്നു.
ചേച്ചി ഇങ്ങോട്ട് നീങ്ങില്ലേ?
അവർക്ക് ദക്ഷിണ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ ദക്ഷിണ കൊടുത്തു, ഭക്ഷണം കൊടുത്തു.
ചേച്ചി അപ്പുറത്തില്ല, അപ്പുറത്ത്.
അങ്ങനെ ദേവൂട്ടനെ അനുഗ്രഹിക്കുകയാണ്. അവർ ആദ്യമായിട്ടാണ് ദേവൂട്ടനെ കാണുന്നത്.
നല്ല പരിചയം കേട്ടോ, എവിടെയോ കണ്ട് പരിചയം.
അവരിവിടുത്തെ പണ്ടത്തെ വെപ്പുകാരിയാണ്. അതിനെക്കുറിച്ച് മോൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കള്ളച്ചിരിയൊക്കെ വരുന്നുണ്ട് ദേവൂട്ടന്.
ഞാനെന്നാ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചി ഇപ്പളാ അങ്ങോട്ട് ഉണ്ടായിരുന്നു. ഞാന് അത് ബ്ലോക്ക് വഴിയിലൊക്കെ ഭയങ്കര ബ്ലോക്ക്. അത് നിർത്തുമ്പോ ഉടൻ കരച്ചിലും തുടങ്ങും.
ദേവൂട്ടന് വാഹനത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വാഹനം നിർത്തിക്കഴിഞ്ഞാൽ ആ നിമിഷം ദേവൂട്ടൻ കരയും.
എവിടെയോ പൂർവ്വ
അവനെപ്പോഴും യാത്ര ചെയ്യാനാണ് ദേവൂട്ടന് ഇഷ്ടം.
നല്ല പരിചയം.
തമ്പുരാന്റെ ദൂരായിരിക്കും ഇവിടുത്തെ.
ഞാനത് അങ്ങോട്ട് നടന്നു പോവുകയാണ്. മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ടത് അങ്ങനെ തന്നെ ഇരുന്ന് കാണാൻ പറ്റും. ഇതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ ആ ഒരു വില മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വർത്താനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വർത്താനം കേൾക്കാനൊക്കെ നമ്മളെ എന്തേലും പറഞ്ഞ് എവനെ ശ്രദ്ധിച്ചില്ല, വർത്താനം പറഞ്ഞ് അങ്ങോട്ട് നോക്കും, അപ്പോഴത്തേക്ക്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുകയുള്ളൂ. വരുമാനം കിട്ടുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് വീണ്ടും വീണ്ടും കൂടുതൽ വീഡിയോകൾ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും.
പിന്നെ കണ്ടപ്പോ അത് വേറൊരു അമ്മാവൻ.
അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ ഉണ്ട്. എന്തേ മുത്തശ്ശി എന്തേ?
ആ.
ആ
ഇത് വിനോദേട്ടൻ്റെ അമ്മ ശാന്ത. ദേവൂട്ടനിപ്പം വിനോദേട്ടൻ്റെ അമ്മയുടെ മുഖച്ഛായയാണ്.
അമ്മാവൻ എന്തിയേ?
ഇപ്പോൾ നല്ല വണ്ണമൊക്കെ വെച്ച് തടിച്ച് ഒരു കൊച്ച് മത്തങ്ങ പോലെ ഇരിക്കുകയാണ്.
വിളിച്ചേ.
കാരണം വേറെ ശരീരമൊന്നും അനങ്ങുന്നില്ല, എപ്പോഴും കിടക്കുകയാണ്.
കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കും.
ആ
ഈ അറിയാത്ത മുറുക്കിയാതാന്ന് നോക്കും.
ആ.
ഇതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് ദേവൂട്ടനെ കാണിക്കുമ്പോൾ അവനുണ്ടാകുന്ന ആ ഒരു അത്ഭുതം അത് നേരിട്ട് തന്നെ കണ്ടറിയണം.
ഇനി നമ്മൾ 2 ദിവസം കഴിയുമ്പോ വരാൻ
ആ അമ്മായി.
അവൻ്റെ കല്യാണ സമയത്തൊക്കെ ഇത് ഇട്ട് കാണിക്കണമെന്നുണ്ട്, അവനെ തന്നെ കാണിക്കണമെന്നുണ്ട്.
ആ, ഇങ്ങ എത്തി, എങ്ങ എത്തി, ഇപ്പൊ എത്തി, അത് കേറി.
അപ്പോഴായിരിക്കും അവൻ കുട്ടിക്കാലത്ത് ഇത്ര ചെറുതായിരുന്നെന്നും ആ കണ്ട കാഴ്ചകളും എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ആ, പെണ്ണെടുക്കാൻ കണ്ടു. മറ്റന്നാ പോകുമ്പോ
ഇത് തന്നെയാണ് അവന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് ഞാൻ കരുതുന്നു. ആ ചിറ്റ എന്ന് പറഞ്ഞ അവർ പോയിട്ടില്ല, അവിടെ തന്നെ നിൽപ്പുണ്ട്. അവർക്ക് ഇനി ഭക്ഷണം കൊടുക്കും.
ദേവൻ ജനിച്ചതിന് ശേഷം അവനെ ഇന്നാണ് ആദ്യമായിട്ടാണ് ദേവന്റെ അച്ഛന്റെ വീട്ടിൽ കൊണ്ടുവരുന്നത്.
ദേവൂട്ടൻ്റെ ഇല്ലമായ മണ്ണടി പന്തലക്കോട്ടില്ലത്താണ് ദേവൂട്ടനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതിന്റെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ
ഇത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ മണ്ണടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മണ്ണടി ദേവീക്ഷേത്രം.